What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. രണ്ട് ടോപ്പിക്കുകളാണെന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. ഒന്ന് മറ്റേ ഫ്രണ്ട് ഓഫ് ഷർട്ട് സ്പോൺസറിനെ കുറിച്ച്, രണ്ട് നമ്മുടെ ഡിയോഗോ ജോട്ടയുടെ ഒരു കോൺട്രിബ്യൂഷനെ കുറിച്ചിട്ടാണ് ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഡിയോഗോ ജോട്ടയുടെ കാര്യങ്ങളിലേക്ക് വരാം. ഡിയോഗോ ജോട്ട ആൻഡ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ചെൽസി തന്റെ ക്ലബ് വേൾഡ് കപ്പ് വിന്നിംഗ് തുക പ്ലെയർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൽ നിന്ന് ഒരു ചെറിയൊരു പെർസെന്റേജ് അത് ഡിയോഗോ ജോട്ടയും ഫാമിലിക്കും വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ള ഒരു തീരുമാനം ചെൽസി ഫുട്ബോൾ ക്ലബും പ്ലെയേഴ്സും എടുത്തു എന്നുള്ള വാർത്തയാണ് അത്ലറ്റിക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആൻഡ് അത് വളരെ വളരെ നല്ലൊരു തീരുമാനം തന്നെ, വളരെ സന്തോഷകരമായ ഒരു തീരുമാനം തന്നെ. കാരണം ഒരു ചെൽസി ഫുട്ബോൾ ആരാധകൻ എന്ന രീതിയിൽ അത് വളരെ ക്ലാസ് ആക്ട് ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതിനുപരി തന്നെ ലിവർപൂൾ ക്ലബ്ബ് തന്റെ പ്ലെയറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ചെൽസിക്ക് അത് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷെ എന്നാലും അതൊരു കോൺട്രിബ്യൂഷനായിട്ട് കണ്ട് അവരുടെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ കാണിച്ച ഒരു മനസ്സിനോട് സത്യം പറഞ്ഞാൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ആൻഡ് ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ അവിടെ എനിക്കൊരു അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ആരും പ്രതീക്ഷിക്കാത്ത ഒരു കോൺട്രിബ്യൂഷനാണ് ഈ പറയുന്ന പോലെ ചെൽസി ഫുട്ബോൾ ക്ലബ്ബും തന്റെ പ്ലേയേഴ്സും തീരുമാനമെടുത്തിരിക്കുന്നത്. Absolutely fantastic, great job, thank you so much for this, Chelsea. അതോടെ തന്നെ അടുത്ത വാർത്ത എന്ന് പറയുന്നത് ഫ്രണ്ട് ഓഫ് ഷർട്ട് sponsor. നമ്മൾ അറിയാം, നമുക്ക് ഷർട്ട് sponsor ഇല്ല, മെയിൻ sponsor ഇല്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചർച്ചകൾ കാര്യങ്ങളും കുറെ നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സ്പോൺസർഷിപ്പ് എന്തായി, സ്പോൺസർഷിപ്പ് എന്നുള്ളത്. അതിനെക്കുറിച്ച് അവസാനം കോൺക്രീറ്റ് ആയിട്ട് കിട്ടിയ ഒരു വാർത്തയാണ്. നമ്മൾ ഫ്രണ്ട് ഓഫ് ഷർട്ട് സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്ന തുക എന്ന് പറയുന്നത് 60 തൊട്ട് 65 മില്യൺ പൗണ്ടാണ് ഒരു വർഷത്തെ deal. That's expensive. 60 to 65 million pounds for a year. And ഒരു പക്ഷെ അത് റിയാദ് എയർ ആയിട്ടായിരിക്കണം കൂടുതൽ പോകാനായിട്ടുള്ള ഒരു സാധ്യത എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. കാരണം അത്രയൊക്കെ കാശ് തരാൻ വേണമെന്നുണ്ടെങ്കിൽ അതുപോലത്തെയുള്ള കമ്പനികളെ തരുള്ളൂ. ഒരുപാട് കോർപ്പറേറ്റുകൾക്ക് താല്പര്യം പ്രകടിപ്പിച്ചു. മേ ബി റിയാദ് എയർ ആയിരിക്കണം. അഥവാ ആയില്ല എന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ക്ലബ് ഫ്രണ്ട് ഓഫ് ഷർട്ട് സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ കാര്യമായിട്ടുള്ള ഡിസ്കഷൻസ് നമ്മൾ മുന്നോട്ട് നീക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തയൊക്കെയാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. കാരണം ഇത്രയും നാൾ നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള വാർത്തയൊന്നും നമ്മൾ കേട്ടിട്ടില്ല. കഴിഞ്ഞ രണ്ട് സീസണുമായിട്ട് നമ്മൾ ഫ്രണ്ട് ഓഫ് ഷർട്ട് sponsor ഇല്ലാണ്ട് തന്നെ ഇറങ്ങുന്നത്. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേക്ക് വേണ്ടി ഭയങ്കര ഒരു അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ഒരു കാര്യമാവും. പക്ഷെ എന്നാൽ പോലും തന്നെ നമ്മൾ കഴിഞ്ഞ സീസൺ ഒരു മാസം, ഒരു വർഷം അവസാനത്തിൽ അഞ്ചാറ് മത്സരത്തിന് വേണ്ടി മാത്രമായിട്ടാണ് നമ്മളൊരു സ്പോൺസറിനെ കണ്ടെത്തിയത്. ഈ വർഷം അതുപോലെ തന്നെ ആവും എന്നുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും തീരുമാനമായിട്ടില്ലെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും വാർത്ത ഇപ്പോഴാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇനി സീസൺ തുടങ്ങാൻ പോകുമ്പോഴത്തേക്ക് അത് ഡീൽ ക്ലോസ് ആവുമല്ലോ എന്നൊന്നും നമുക്കറിയില്ല. ബട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഡിസ്കഷൻ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ അവിടെ അറിയാൻ കഴിഞ്ഞു. അതാണ് ഇന്നത്തെ വാർത്തകളുമായിട്ട്. And Diogo Jota and family, ആ ഫാമിലിയോട് ഈ പറയുന്ന കോൺട്രിബ്യൂഷൻ കാണിച്ചതിന് amazing thing by Chelsea Football Club. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much for watching. Signing off, SK from Chelseakaaran.